ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു ചീനച്ചട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നലത്തെ ഒരല്പം മിച്ചം വന്ന എല്ലും കപ്പയാണ്, അല്ല കപ്പ ബിരിയാണി. ഇതിനൊന്ന് ചൂടാക്കാനാണ്. തീ കത്തിച്ചു, അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്നും ഇടുന്നില്ല. നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. ഇന്നലെ നമ്മൾ എല്ലും കപ്പയാകുമ്പോൾ അതിനാവശ്യത്തിന് നെയ്യൊക്കെ ഉണ്ട്. പിന്നെ ഈ പാത്രത്തെ പിടിക്കാതിരിക്കാനും ഒരു ഫ്രഷ്നെസ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഒരല്പം എണ്ണയും ഉള്ളിയും ഒക്കെ ചേർക്കുന്നത്. ഇനി അല്പം കുരുമുളകും കൂടെ ചേർക്കാം. കാരണം പച്ചക്കപ്പയല്ലേ, നമ്മുടെ വയറ് ഒരു അതുമായിട്ട് യോജിച്ച് പോയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ. മലയാളിക്കൊരു കുഴപ്പമുണ്ട്, തീരെ കുറച്ച് മേടിക്കുന്ന എങ്ങനെയാണ്, ഒരു കിലോ കുറച്ച് എങ്ങനെയാണ് മേടിക്കുന്നത്, ഒരാളോ രണ്ടുപേരോ ഉള്ളിലും. അപ്പോൾ അത്രയും പോയി മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കി മിച്ചം വന്നതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കിനി ഇത് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ ഫ്രഷ് ആകണമെങ്കിൽ അല്പം ഗരം മസാലയോ ഒക്കെ വേണം നമുക്ക് ചേർക്കാം കേട്ടോ. പത്തരമുളക് മുറിച്ചിടുവോ, തീ കുറച്ച് വെച്ചു. ഞാനിത് ആദ്യം തന്നെ ഒന്ന് ഓവനകത്ത് വെച്ച് ചൂടാക്കിയതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇതുമായിട്ട് ഇളകിപ്പോരുന്നത്. നമുക്കിത് നന്നായിട്ട് ഇളക്കി ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഏതാണ്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇളക്കാൻ തുടങ്ങിയിട്ടൊരു മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ചൂടായി ആവി കയറി വന്നിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും ഇച്ചിരി വാഴപ്പിണ്ടി അച്ചാറോ നെല്ലിക്ക അച്ചാറോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൂട്ടി ഇത് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഇതിനു മുമ്പ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആൾക്കാർ, ഈ സ്റ്റാൻഡേ വെക്ക്, സ്റ്റാൻഡേ വെക്ക് ക്യാമറ. അതുകൊണ്ട് ഇപ്പം ഞാൻ ക്യാമറ സ്റ്റാൻഡിലൊക്കെ വെച്ചാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ആദ്യം വെക്കണമല്ലേ, നന്നായിട്ടുണ്ടോ, മാറ്റം വരുത്തണോ ഒക്കെ നിങ്ങൾ വേണം പറയാൻ. അപ്പം ഇത് ചൂടായി, നമുക്കിനി ഇത് കഴിക്കാം.
നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് അല്ലേ? പച്ചക്കപ്പയല്ലേ, നന്നായിട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ വയറിന് പ്രശ്നം ഉണ്ടാക്കിയല്ലോ. അപ്പം നന്നായിട്ട് തന്നെ ആവി കയറി ചൂടായി ഫ്രഷ് കപ്പ പോലെ തന്നെ ഇളക്കുന്ന കപ്പ ഇളക്കുമ്പോൾ എങ്ങനെയാണോ അതേപോലെ വന്നിട്ടുണ്ട്. അത്രയും ലൂസായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലായിടവും ചൂടായെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഞാനിവിടെ 2 പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വിളമ്പാം. ഇനി നെല്ലിക്ക അച്ചാറാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഇനി കൂട്ടുന്നത്. പച്ചക്കപ്പയും നെല്ലിക്കയും നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഇതിനകത്ത് ഞാൻ ചിരണ്ടി എടുത്തതാണ്. ഇതാണ് ഇതിലെ ഏറ്റവും ടേസ്റ്റുള്ള സാധനം. കാണുമ്പോൾ തന്നെ വൈവെള്ളം വരും.